നമസ്കാരം. jammu kashmir ഇലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് പിന്നിൽ ലഷ്കർ ഇ തോയ്ബയുടെ മുഖ്യ കമാൻഡർ ഫാറൂഖ് അഹമ്മദിന്റെ പ്രവർത്തന ശൃംഖലയ്ക്ക് നിർണായക പങ്കുള്ളതായി ദേശീയാന്വേഷണ ഏജൻസി വൃത്തങ്ങൾ സൂചന നൽകിയിരുന്നു. ഇതിന്റെ കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവന്നത്. kashmir ഇൽ ഭീകരവാദികളെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി ഫാറൂഖ് അഹമ്മദിന്റെ കുപ്വാരയിലെ വീട് കഴിഞ്ഞ ദിവസം സുരക്ഷാസേന തകർത്തിരുന്നു. അതേസമയം തന്നെ നിരവധി ഭീകരരുടെ വീടുകളാണ് തകർത്തിരിക്കുന്നത്. ഭീകരാക്രമണ സാധ്യതയെക്കുറിച്ച് രഹസ്യാന്വേഷണ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്ന് നാൽപ്പത്തിയെട്ട് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ച് jammu kashmir സർക്കാരും രംഗത്തെത്തിയിരുന്നു. താൽക്കാലികമായിട്ടാണ് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചത്. പ്രധാനമായും എൺപത്തിയേഴ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളായിരുന്നു ഇന്നലെ അടച്ച് പൂട്ടാൻ ഒരുങ്ങിയത്. എന്നാൽ ഇതിൽ പകുതിയാണ് അടച്ചത്. കഴിഞ്ഞ ആഴ്ച പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ രഹസ്യാന്വേഷണ ഏജൻസികൾ വീണ്ടും ഭീകരാക്രമണ സാധ്യതയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയെന്നും അതിന് പിന്നാലെയാണ് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ താൽക്കാലികമായി അടച്ചിടാൻ സർക്കാർ തീരുമാനിച്ചതെന്നും ഇന്നലെ india ടുഡേ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗുൽമാർഗ്, സോനാമാർഗ്, ദാൽ തടാകത്തിന്റെ പരിസരങ്ങളടക്കമുള്ള തന്ത്രപ്രധാനമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡുകളെ അടക്കം വിന്യസിച്ചിട്ടുണ്ട്. പാക് അധിനിവേശ kashmir ഇലാണ് നിലവിൽ ഫാറൂഖ് അഹമ്മദ് ഉള്ളതെന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ രണ്ടു കൊല്ലമായി kashmir ഇൽ നടന്നുവരുന്ന ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ ഫാറൂഖ് അഹമ്മദിന്റെ സ്വീപ്പർ സെൽ പ്രവർത്തനങ്ങൾക്ക് മുഖ്യ പങ്കുണ്ടെന്ന് സുരക്ഷാസേന കണ്ടെത്തിയിരുന്നു. പഹൽഗാമിൽ നടന്ന ആക്രമണവും ഇവയിൽ ഉൾപ്പെടുന്നുണ്ടെന്നാണ് NIA എയുടെ നിഗമനം. പാകിസ്ഥാനിൽ നിന്ന് kashmir ഇലെ മൂന്ന് സെക്ടറുകളിലേക്ക് ഭീകരപ്രവർത്തകരുടെ നുഴഞ്ഞുകയറ്റത്തിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നത് ഫാറൂഖ് അഹമ്മദാണ്. kashmir ഇലെ പർവ്വത പ്രദേശങ്ങളിലെ എല്ലാ സഞ്ചാരപാതകളെക്കുറിച്ചും ഫാറൂഖിന് നല്ല അറിവുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനും രണ്ടായിരത്തി പതിനാറിനും ഇടയിൽ പലതവണ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്കും തിരിച്ചും യാത്ര ചെയ്തതായി അന്വേഷണ ഏജൻസി പറഞ്ഞിരുന്നു. pahalgam ആക്രമണത്തിനു ശേഷം ഫാറൂഖിന്റെ പല കൂട്ടാളികളെയും സുരക്ഷാ സേന കസ്റ്റഡിയിലെടുത്തിരുന്നു. പാകിസ്ഥാനിലിരുന്ന് പദ്ധതികൾ തയ്യാറാക്കാനും നടപ്പിലാക്കാനും kashmir ഇലെ സംഘവുമായി ബന്ധപ്പെടുന്നതിനും സുരക്ഷിതമായ ആശയവിനിമയ സംവിധാനങ്ങൾ ഫാറൂഖ് ഉപയോഗപ്പെടുത്തിയതായും NIA വൃത്തങ്ങൾ പറയുകയും ചെയ്തു. kashmir ഇൽ അടുത്ത കാലത്ത് നടന്ന ഏറ്റവും വലിയ ഭീകരാക്രമണമാണ് പഹൽഗാമിൽ ഉണ്ടായത്. എന്തായാലും തിരിച്ചടിക്കാൻ ഉറച്ചു തന്നെയാണ് india മുന്നോട്ടു പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് പല ഭീകരരുടെ വീടുകളും ഇപ്പോൾ സൈന്യം വളഞ്ഞിരിക്കുന്നത്. നിരവധി ഭീകരരുടെ വീടുകൾ കഴിഞ്ഞ ദിവസം ഇടിച്ചു നിരത്തിയിരുന്നു. അതിനുശേഷം ഇവർ ഒളിവിൽ പോവുകയും ചെയ്തിരുന്നു. ഇവരെയും ഉടൻ തന്നെ പിടികൂടാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും വ്യക്തമായ നിർദ്ദേശങ്ങളാണ് modi സൈന്യത്തിന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരിച്ചടി ഏതു നിമിഷവും ഉണ്ടായേക്കാം. അതേസമയം ഇതിൽ തങ്ങൾക്ക് പങ്കുണ്ട് എന്ന് ഒരിക്കലും സമ്മതിച്ചു തരുന്നതല്ല പാകിസ്ഥാന്റെ നടപടി. എന്നാൽ NIA പുറത്തുവിട്ടിരിക്കുന്നത് പാകിസ്ഥാന്റെ വ്യക്തമായ പങ്കിനെക്കുറിച്ച് തന്നെയാണ്. അതേസമയം kashmir ഇലും ഇത്തരത്തിൽ നിരവധി ആളുകളാണ് പാകിസ്ഥാനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയത്. ഇതെല്ലാം പാകിസ്ഥാനേറ്റ വലിയൊരു തിരിച്ചടി തന്നെയാണ്.